Plants Online പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഓർക്കിഡ് ചെടികളെ സ്നേഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾ കാണാതെ പോകരുതേ. കാണാതെ പോയാൽ നിങ്ങൾക്കതൊരു വലിയ നഷ്ടമായിരിക്കും. ഓർക്കിഡ് Seedlings ഏതുമായിക്കൊള്ളട്ടെ, തായ്ലൻഡിൽ നിന്നും ഒക്കെയുള്ള എക്സ്പോർട്ടേഴ്സ് അവരെങ്ങനെയാണ് ഈ തൊണ്ടിനകത്ത് അത് പിടിപ്പിച്ച് വിടുന്നതെന്നാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പം ഈ രീതി നിങ്ങളും പരീക്ഷിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഓർക്കിഡ് ചെടികൾ നല്ല രീതിയിൽ തഴച്ചു വളരുന്നതാണ്. ആദ്യം ഇത് തൊണ്ട് ഇതേപോലെ നല്ല രീതിയിൽ കുതിർത്തതിന് ശേഷം തല്ലി ചതച്ച് ഇതേ പരുവത്തിൽ ആക്കിയെടുക്കണേ. തൊണ്ടിൽ നല്ല രീതിയിൽ അസിഡിറ്റി അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് ന്യൂട്രലൈസ് ചെയ്ത് കളയണം. അതിനായിട്ട് നമ്മളിത് ഒരു ബക്കറ്റിലേക്ക് കുറേ നീറ്റുകക്ക പൊടി ഇടുകയാണ്. നീറ്റുകക്ക പൊടിയിട്ട് ഒരല്പം വെള്ളം ഒഴിച്ച് നമ്മളതിനെ ഒന്ന് നല്ല രീതിയിലൊന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ ചെയ്താൽ നമ്മുടെ തൊണ്ടിലെ ആസിഡിൻ്റെ അംശവും നീറ്റുകക്കായിലെ ആൽക്കലിയും കൂടെ പ്രവർത്തിച്ച് അത് ന്യൂട്രലൈസ് ആയി പോവേ. ഇങ്ങനെ നമ്മൾ ഈ ഒരു ആസിഡിൻ്റെ അംശം കളയാതെ തൊണ്ടിൽ ഓർക്കിഡ് വെച്ച് കഴിഞ്ഞാൽ ഓർക്കിഡിൻ്റെ ഉള്ള റൂട്ടുകൾ അത് ചീഞ്ഞു പോകുന്നതിനും പുതിയ റൂട്ടുകൾ വരാതിരിക്കുന്നതിനും എല്ലാം അതൊരു കാരണമാകും. അതുകൊണ്ട് തന്നെ നമ്മൾ തൊണ്ട് പീസാണ് ഇടുന്നതെങ്കിലും ചകിരി ചോറാണ് ഇടുന്നതെങ്കിലും എന്ത് തന്നെ ആയാലും നമ്മൾ ഇതുപോലെ ആൽക്കലിയിൽ ന്യൂട്രലൈസ് ചെയ്ത് എടുക്കണമേ. അതിനെ പ്രോസസ്സ് ചെയ്തെടുക്കുക എന്നാണ് പറയുന്നത്. അത്രയും മാത്രമല്ല, ഇങ്ങനെ പ്രോസസ്സ് ചെയ്തെടുത്ത തൊണ്ട് നമ്മൾ കാൽസ്യം നൈട്രേറ്റ് ലായനിയിൽ നമ്മളൊരു ദിവസം മുക്കി വെച്ചിരിക്കുകയും കൂടെ വേണം കേട്ടോ. എങ്കിൽ മാത്രമേ തൊണ്ടിലേക്ക് ആവശ്യത്തിന് നൈട്രജൻ അബ്സോർബ് ചെയ്യുള്ളൂ. അതിനുശേഷം വേണം ആ തൊണ്ടെടുത്ത് അതിലേക്ക് നമ്മൾ ഓർക്കിഡ് സീഡ്ലിങ്ങുകളെ വെച്ച് കൊടുക്കാനായിട്ട്. ഓർക്കിഡ് സീഡ്ലിങ്ങുകളെ വെച്ച് കൊടുക്കുമ്പോൾ അതിനും ഒരു പ്രത്യേകതയുണ്ട്. അവിടെയും ചില ട്രിക്കുകൾ ചെയ്യാനുണ്ട്. അതെന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മുടെ ചില സബ്സ്ക്രൈബേഴ്സ് നമ്മളോട് പറഞ്ഞായിരുന്നു, ലൈവിൽ വാ, ഫേസ് കാണിച്ച് വീഡിയോ ചെയ്യുക എന്നിങ്ങനെയൊക്കെയുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു. അതൊക്കെ ആവാം, നമ്മളിത് കൊച്ചു സംരംഭമല്ലേ, ചെറുതായിട്ട് യൂട്യൂബിൽ സ്റ്റാർട്ട് ചെയ്തതല്ലേ ഉള്ളൂ. പിന്നെ കുറേ പേര് ചോദിച്ചായിരുന്നു, നമ്മൾ എന്തുകൊണ്ടാണ് യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഇങ്ങനെയൊക്കെ എല്ലാവരും പറയുന്ന പോലെ നമ്മൾ പറയാത്തതെന്ന് ചോദിച്ചായിരുന്നു. ഏറ്റവും ആദ്യമായിട്ട് ഒന്ന് രണ്ട് വീഡിയോയിൽ നമ്മളങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷേ നമുക്ക് തന്നെ അതൊരു ഇറിറ്റേഷനായിട്ട് തോന്നി. അപ്പോൾ പിന്നെ കസ്റ്റമറുടെ കാര്യം പറയണോ? അപ്പം നമ്മളൊരു യൂട്യൂബ് ചാനലിലൊരു വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തെങ്കിൽ അത് കാണുന്ന സബ്സ്ക്രൈബേഴ്സിന് അല്ലെങ്കിൽ അല്ലാത്ത ആൾക്കാർക്ക് അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് ആ വീഡിയോ അവർക്ക് ഇഷ്ടമാണെങ്കിൽ, അതുമല്ല എങ്കിൽ നമ്മളുടെ വീഡിയോ ഇനി ഭാവിയിലേക്ക് അവർ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യും. വീഡിയോ നല്ലതാണെങ്കിൽ അവർ സ്വാഭാവികമായിട്ടും ലൈക്ക് ചെയ്യും. അപ്പം നമ്മൾ അതൊന്നും ആരെയും പറഞ്ഞ് ചെയ്യിക്കേണ്ട ഒരു കാര്യമല്ല. ഇപ്പം ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടാൽ അവർക്ക് പ്രയോജനം ഉണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും അതൊക്കെ ചെയ്യും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആരോടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും പറയാത്തത്. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ ഒരു ചാനൽ കാണുക, വേണമെങ്കിൽ അത് ലൈക്ക് ചെയ്യുക. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, അതൊക്കെ നമ്മൾ പറഞ്ഞ് ചെയ്യിക്കുന്നത് ശരിയല്ല. അപ്പോൾ ഇത് തൊണ്ട് നമ്മൾ കുതിർത്ത് വെച്ച് 2 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിനെ ഒന്ന് എടുക്കാം. അപ്പോൾ 2 ദിവസത്തിന് ശേഷമുള്ള ഒരവസ്ഥയായത്. ഇത് കണ്ടില്ലേ, ഒരുമാതിരി കാപ്പി വെള്ളം പോലെ നല്ല രീതിയിലങ്ങ് നോക്കി കറ മുഴുവൻ അങ്ങ് ഇളകിയിട്ടുണ്ട് ആ തൊണ്ടിൻ്റെ. ഇനിയിപ്പം ഇതിൽ ആൽക്കലിയുടെ അംശം കൂടുതൽ കാണും. അതുകൊണ്ട് തന്നെ ഈ തൊണ്ടെടുത്ത് നമുക്ക് നല്ല രീതിയിലൊരു 3-4 തവണ പച്ചവെള്ളത്തിൽ ഞെക്കി പിഴിഞ്ഞ് തന്നെ കഴുകിയെടുക്കണം. അതിനുശേഷം ഒരു കാര്യവും കൂടെയുണ്ട്. നമുക്കിതിനെ കാൽസ്യം നൈട്രേറ്റ് ലൈനിയിൽ ഒരു ദിവസം ഇട്ട് വെക്കണം. എങ്കിൽ മാത്രമേ ഇതിൽ ആവശ്യത്തിന് നൈട്രജൻ അബ്സോർബ് ആവുകയുള്ളൂ. അപ്പം എന്നിട്ട് നമ്മൾ അതിനെ എടുത്ത് തോർത്തിയതിന് ശേഷം വേണം നമുക്ക് ഓർക്കിഡ് നടാൻ. അപ്പം വീഡിയോ ലെങ്തി ആകുമായതുകൊണ്ട് ആ ഒരു പ്രോസസ്സിങ് കാര്യങ്ങളൊന്നും ഞാനിപ്പോൾ കാണിക്കുന്നില്ല. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിവിടെ ഇന്ന് നട്ട് കാണിക്കാൻ എടുത്തിരിക്കുന്ന ഈ 3 വെറൈറ്റിയും മാർക്കറ്റിൽ നല്ല മൂവ്മെൻ്റ് ഉള്ള ഒരു സ്പെഷ്യൽ ഡെൻഡ്രോബിയംസ് ആണ് കേട്ടോ. ഇത് ഒന്ന് പർപ്പിൾ ഗ്രീൻ ത്രീ ലിപ്പ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. പിന്നെ മറ്റൊന്നെന്ന് പറഞ്ഞാൽ അത് ഫ്രെയ്ത എന്ന് പറയുന്ന വെറൈറ്റിയാണ്. പിന്നെ മൂന്നാമത്തേത് ട്രൈസാര എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് മൂന്നും നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള വെറൈറ്റിയാണ്. ഇതിൻ്റെ ഫ്ലവേഴ്സ് ഒരു ചെറിയ ചെമ്പരത്തിപ്പൂവിൻ്റെ വലിപ്പം വരുന്ന അത്രയും വലിപ്പം ഉണ്ടെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പം നമുക്കത് ഇന്ന് എങ്ങനെയാണ് നടുന്നതെന്നുള്ളതിനെക്കുറിച്ച് നോക്കാവേ. അപ്പം നമ്മളിപ്പം എടുത്തിരിക്കുന്നത് പർപ്പിൾ ഗ്രീൻ ത്രീ ലിപ്പ് എന്ന് പറയുന്ന വെറൈറ്റിയാണ് നമ്മളിപ്പം നടാൻ പോകുന്നത്. അപ്പം ഇത് ഫ്രെയ്തയാണ്, ഇത് നമ്മുടെ ട്രൈസാരയാണ്. അപ്പോൾ ഒന്നും മാറിപ്പോയിട്ടില്ല, 3 പ്ലാന്റ് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് നട്ടു നോക്കാം. ഇവിടെ ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാനായിട്ട് വിട്ടുപോയി കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു കപ്പ് പെർലൈറ്റ്, ഒരു ചെറിയൊരു കപ്പിന് ഒരു കപ്പ് ഇതേപോലെ പെർലൈറ്റ് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ സ്ലോ റിലീസിങ് ഗ്രാനുൾസ് ടൈപ്പിലുള്ള NPK അല്ലെങ്കിൽ DAPയുടെ നാനോ ഫെർട്ടിലൈസർ ഉണ്ട്. അതുണ്ടെങ്കിൽ അതും നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഇതേപോലെ എയർ ഹോൾ സിസ്റ്റം പോലെയുള്ള ഒരു ചട്ടിയും. അപ്പം നമ്മൾ ആദ്യം ട്രൈസാരയല്ല, പർപ്പിൾ ഗ്രീൻ ത്രീ ലിപ്പാണ് എടുക്കുന്നത്. അതിൻ്റെ ടാഗൊക്കെ എടുത്ത് മാറ്റി വെച്ചു. അപ്പം നമ്മൾ തന്നെ ഇവിടെ ഈ ഓർക്കിഡിൻ്റെ റൂട്ട്സ് എല്ലാം നല്ലവണ്ണം ക്ലിയർ ചെയ്ത് അത് ഡിസിൻഫെക്റ്റ് ചെയ്തൊക്കെ വെച്ചിരുന്നതാണ്. വീഡിയോ ലെങ്തി ആകാതിരിക്കാൻ വേണ്ടി നമ്മളത് കാണിക്കാഞ്ഞതാണ്. പിന്നെ അതുപോലെ ഈ തൊണ്ടും നമ്മൾ ഡിസിൻഫെക്റ്റ് ചെയ്തും പിന്നെ കാൽസ്യം നൈട്രേറ്റിൽ മുക്കി ഉണക്കിയൊക്കെ വെച്ചിരുന്നതാണ്. ഉണക്കിയെന്ന് പറയാൻ പറ്റത്തില്ല, ഈർപ്പം ഒന്ന് മാറി എന്നേ ഉള്ളൂ. അപ്പോൾ ഇതിലേക്ക് ഈ തൊണ്ട് നിവർത്തി ഇങ്ങനെ വെച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് ഈ സ്ലോ റിലീസിങ് ഗ്രാന്യൂൾസും അതുപോലെ ഈ പെർലൈറ്റും കൂടി ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ ഗ്രാന്യൂൾസ് ഇടുന്നില്ല. എന്തെന്ന് ചോദിച്ചാൽ നമ്മൾ ആഴ്ച ആഴ്ച ഫെർട്ടിലൈസർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്കിവിടെ സ്ലോ റിലീസിങ് ഫെർട്ടിലൈസറിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പം ഓരോ തൊണ്ടിലും നമ്മളിങ്ങനെ നിവർത്തി വെച്ചിട്ട് പെർലൈറ്റ് ഇട്ട് കൊടുക്കണം. എന്തിനെന്ന് ചോദിച്ചാൽ ഈ തൊണ്ട് കൂടുതൽ വാട്ടർ അബ്സോർബ് ചെയ്യും. അപ്പോൾ അത് ഈ ഓർക്കിഡിൻ്റെ വേരുകൾക്ക് ചീയൽ വരാനിടയാവും. അത് വരാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇടുന്നത്. അതിന് ശേഷം നമ്മൾ ഇത് ഈ മുകളിലത്തെ റൂട്ട്സ് അവിടെ, അതായത് ആ ഓർക്കിഡിൻ്റെ ചുവട്ടിലെ ഫസ്റ്റ് റൂട്ട്സ് വന്ന ആ ലെവലിൽ വരാൻ മാത്രം നമ്മൾ ഈ തൊണ്ടിങ്ങനെ പൊതിഞ്ഞു കൊടുക്കുകയാണ്. ഇതൊന്ന് ചുറ്റിയെടുത്ത് ചട്ടിയിൽ വെച്ചതിന് ശേഷം ഞാൻ കാണിക്കാവേ അതിൻ്റെ റൂട്ട് ബേസ് എവിടെ വരെ ആയിരിക്കണമെന്ന്. ചോട് ഭാഗവും ആ ചോട് ഭാഗത്തെ റൂട്ട്സും ആ തൊണ്ടിന് മുകളിലായിരിക്കണം കേട്ടോ. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള തൊണ്ട് നമ്മളിങ്ങനെ എടുത്ത് ആ ചട്ടിയുടെ വലുപ്പത്തിനനുസരിച്ച് ആവശ്യത്തിനുള്ള തൊണ്ട് ഇതേപോലെ എടുത്ത് നമുക്ക് ഉരുട്ടി കൊടുക്കാം കണ്ടോ. അപ്പം ഇതേപോലെ ഉരുട്ടി കൊടുത്തതിന് ശേഷം നമുക്ക് ആ ചട്ടി ഇങ്ങ് മാറ്റി വെച്ച് ചട്ടിയിലേക്ക് ഇതിനെ നമുക്ക് ടൈറ്റായിട്ടൊന്ന് ഇറക്കി കൊടുക്കാവേ. അപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ ഇത്രയും തൊണ്ട് ആവശ്യത്തിന് വേണം. അപ്പോൾ ഇത് ഈ ചട്ടിയിലേക്ക് നമ്മളിതിനെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇത് കണ്ടോ, ഇതിൻ്റെ ചോട്ടിലെ വേരുകളും ആ ചോട് ഭാഗവും നിൽക്കുന്നത് കണ്ടോ എങ്ങനെയാണെന്ന് നോക്കി കണ്ടോ. അപ്പോൾ ടൈറ്റായിട്ട് തന്നെ നിൽക്കണം. ഓർക്കിഡിൻ്റെ ചോട് നല്ല ടൈറ്റിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടാതെ തന്നെ ടൈറ്റിൽ തന്നെ ഇരിക്കണം. എങ്കിൽ മാത്രമേ ഓർക്കിഡ് പെട്ടെന്ന് വേര് വരുള്ളൂ കേട്ടോ. എപ്പോഴും ആടുന്ന അവസ്ഥയിൽ ഒരുമാതിരി ഒരു ലൂസായിട്ടാണെങ്കിൽ പെട്ടെന്നൊന്നും വേര് വരത്തില്ല. ആശാൻ്റെ ചോട് നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കണം. ഇതേപോലെ കണ്ടോ, ഇതേ രീതിയിലാണ് തായ്ലൻഡിൽ നിന്നും മറ്റും ഇമ്പോർട്ട് ചെയ്യുന്ന പ്ലാന്റുകൾ അവിടെ നിന്ന് ഈ ഇതുപോലെ തൊണ്ടിൽ പിടിപ്പിച്ചാണ് വരുന്നത് എങ്കിൽ അത് ഇതേ രീതിയിലാണ് അവർ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ ടോപ്പിൽ നീണ്ടു നിൽക്കുന്ന ചകിരി നാരുകളൊക്കെ ഞാൻ സൂക്ഷിച്ച് കത്രികയ്ക്കൊന്ന് കട്ട് ചെയ്ത് കളയുകയാണ്. അതെന്തിനെന്ന് ചോദിച്ചാൽ അത് അത്യാവശ്യമുള്ള കാര്യമൊന്നുമല്ല, പക്ഷേ നമ്മൾ ചെയ്തിരിക്കുന്ന കാര്യത്തിനൊരു വൃത്തി മെനയൊക്കെ വേണമെങ്കിൽ അങ്ങനെ അതുകൂടെ ഒന്ന് നമുക്ക് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് നമ്മളിപ്പോൾ ചെയ്ത് വെച്ച പ്ലാന്റ് കണ്ടോ. ഇനിയിപ്പം നമുക്ക് ഇതിനൊരു 2 ദിവസം കഴിഞ്ഞ് വെള്ളം കൊടുത്താൽ മതി. കാര്യം ആവശ്യത്തിന് ഈർപ്പമുണ്ട്. ഇത് കണ്ടോ, ഈ റൂട്ട്സ് ഇങ്ങനെ നിൽക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. ഇത് കണ്ടോ, ഈ ചോട് ഭാഗം കണ്ടോ, ചോട് ഭാഗം റൂട്ട് അതെങ്ങനെയാണ് ആ തൊണ്ടിൻ്റെ ബേസിലല്ല ടോപ്പിൽ നിൽക്കുന്നത് എന്നൊന്ന് നോക്കി. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ വേണം നിങ്ങൾ നടുവാൻ, എങ്കിലേ പുതിയ കിക്കീസ് വരുന്നതിൻ്റെ വേരുകൾ ആ തൊണ്ടിന് മുകളിലേക്ക് പടർന്ന് പിടിക്കത്തുള്ളൂ. ഇതേ രീതി നിങ്ങൾക്ക് കാറ്റിലെയോ Dendrobium വെറൈറ്റീസ് നോബിളോ അല്ലെങ്കിൽ ഡെൻസിഫോളോ ഏത് തന്നെ ആയാലും നിങ്ങൾക്ക് ഇതേ രീതിയിൽ പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. എന്നാൽ എപ്പോഴും മഴ നനയുന്ന ഒരു രീതിയിലാണ് നിങ്ങളുടെ ഓർക്കിഡ് ഇരിക്കുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് തൊണ്ട് കഷ്ണവും അതുപോലെ ഓട് കഷ്ണവും കരിക്കട്ടയൊക്കെ കൂടെ ഇട്ട് നടുകയായിരിക്കും നല്ലത്. ഇതേപോലെ നടുകയാണെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം മാത്രം വെള്ളമോ വളമോ കൊടുത്താൽ മതിയേ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.